ഹലോ, അപ്പോൾ ഇന്ന് പച്ചത്തേങ്ങ, ഉരിച്ച പച്ചത്തേങ്ങയുടെ ഒരു കിലോ വിലയിൽ കാര്യമായ കുറവുണ്ടായിരിക്കുകയാണ്. ഇന്ന് വില കുറയുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ 14 ജില്ലകളിലെയും ഉരിച്ച പച്ചത്തേങ്ങ ഒരു കിലോയുടെ വില നോക്കാം. തിരുവനന്തപുരം ഒരു കിലോ 64 രൂപ, കൊല്ലം 68 രൂപ, ആലപ്പുഴ 67 രൂപ, കോട്ടയം 64 രൂപ, എറണാകുളം 64 രൂപ, ഇടുക്കി 65 രൂപ, തൃശ്ശൂർ 66 രൂപ, മലപ്പുറം 62 രൂപ, പാലക്കാട് 66 രൂപ, കോഴിക്കോട് 62 രൂപ, വയനാട് 63 രൂപ, കണ്ണൂർ 66 രൂപ, തലശ്ശേരി 63 രൂപ, കാസർഗോഡ് 68 രൂപ എന്നിങ്ങനെയാണ് ഇന്നത്തെ ഉരിച്ച പച്ചത്തേങ്ങയുടെ ഒരു കിലോ വില. ഇന്ന് സംസ്ഥാനത്ത് ഏകദേശം നാലോളം രൂപയുടെ കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്.